നടി നസ്രിയയെക്കുറിച്ച് ബേസിൽ ജോസഫ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. നസ്രിയയെക്കുറിച്ച് ബേസിൽ ജോസഫ് പറഞ്ഞത് ഇങ്ങനെയാണ്: നസ്രിയയുടെയും തന്റെയും സ്വഭാവത്തിൽ ഒരുപാട് സാമ്യതകളുണ്ട്. ഇരുവർക്കും ഒരേ എനർജിയാണെന്നും ബേസിൽ പറയുന്നുണ്ട്. സൂക്ഷ്മദർശിനിയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടതെന്നും വ്യക്തിപരമായി അവരവരുടെ വർക്കിനോടുമുള്ള ബഹുമാനം ഇരുവർക്കുമിടയിൽ ഉണ്ടെന്നും പരസ്പരം കളിയാക്കാറുണ്ടെന്നും ബേസിൽ പറയുന്നുണ്ട്. ഓഫ് സ്ക്രീനിലെ ഞങ്ങളുടെ കുസൃതിയും അലമ്പുമൊന്നുമല്ല സിനിമയിലുള്ളത്. വ്യത്യസ്തമായ രണ്ട് കഥാപാത്രങ്ങളാണ്. പക്ഷേ സിനിമയുടെ പ്രോസസ് വളരെ രസമായിരുന്നു. ഞങ്ങളുടെ സ്വഭാവത്തിൽ സാമ്യതകളേറെയുണ്ട്. ഒരേ എനർജിയാണ്. തമ്മിൽ കണ്ടുമുട്ടാൻ വൈകിപ്പോയി. എവിടെയായിരുന്നു ഇത്രയും കാലം എന്ന് പരസ്പരം ചോദിക്കാറുണ്ടായിരുന്നു എന്നും ബേസിൽ പറയുന്നുണ്ട്. സൂക്ഷ്മദർശിനിയുടെ സെറ്റിൽ വെച്ചാണ് നസ്രിയയെ ഞാൻ ആദ്യമായി കാണുന്നത്. അതുവരെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുകയും സുഹൃത്തുക്കൾ വഴി പരസ്പരം അറിയുകയും കേൾക്കുകയും മാത്രമേ ചെയ്തിരുന്നുള്ളൂ. നിങ്ങൾ ഒന്നിച്ച് ഒരു സിനിമ ചെയ്യണമെന്ന് എന്നോടും നസ്രിയയോടും സുഷിനും ശ്യാം പുഷ്കരനും ദിലീഷ് പോത്തനുമൊക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ അതിനുള്ള ശ്രമങ്ങൾ മുമ്പ് നടത്തിയിട്ടുമുണ്ട്. എന്നാൽ സൂക്ഷ്മദർശിനിയിലൂടെയാണ് അത് നടന്നത്. വ്യക്തിപരമായും അവരവരുടെ വർക്കിനോടുമുള്ള ബഹുമാനം രണ്ടു പേർക്കുമുണ്ട്. എങ്കിൽ പോലും ലൊക്കേഷനിൽ എത്തിയാൽ പരസ്പരം അടിപിടി ബഹളമായിരുന്നു. ഒരു തരത്തിലും മറ്റൊരാളെ പ്രോത്സാഹിപ്പിക്കില്ല. എന്ത് ചെയ്താലും നല്ല ബോറായിട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ മനോഹരമായിരിക്കുന്നു നിന്റെ അഭിനയം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും എന്നാണ് ബേസിൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എം സി ജിതിന്റെ സംവിധാനത്തിൽ കഴിഞ്ഞ വർഷം ഇറങ്ങിയ ചിത്രമായിരുന്നു സൂക്ഷ്മദർശിനി. ബേസിലും നസ്രിയയും ആദ്യമായി ഒന്നിച്ച ചിത്രമായിരുന്നു ഇത്. അൻപത് കോടിക്ക് മുകളിൽ സൂക്ഷ്മദർശിനി ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരുന്നു.